മുർഷിയെ, എനിക്കതല്ല, എനിക്ക് സത്യത്തിൽ ഇപ്പൊ ഈ പന്തിനെങ്ങനെ ഓമനിച്ച് ഓമനിച്ച് കൊണ്ടുനടക്കുന്ന പരിപാടിയാണല്ലോ.
ഉം.
പതിനാറ് റൺസ് എടുത്തിന് മൂപ്പർക്ക് മാൻ ഓഫ് the match.
എന്താണ് എന്താണ് ഇപ്പൊ നിങ്ങളെ പരാതി?
ഏ
എന്താണ് ഇപ്പൊ സ്ഥിതി? എന്താണ് നിങ്ങൾക്ക് ഇപ്പൊ പന്തിന് പതിനാറ് റൺ എടുത്തതിന് man of the match കൊടുത്തു.
ആ പന്ത് ആ ഇനിയിപ്പോ ഓന് man of the match ഇനി നേരെ ഇന്ത്യൻ ടീമിൽ കണ്ട് കൊണ്ടുപോകും അല്ലേ?
ഉം. അതായത് പതിനാ പതിനാറ് റൺസ് എടുത്തതിന് മാൻ ഓഫ് the match കൊടുത്തു എന്നുള്ള പരാതി.
അല്ലാത്ത ഇവിടെ എത്ര കളിക്കാരുണ്ട് ഉഷാറായിട്ട് കളിച്ചത്. ആ
പക്ഷെ ആ പതിനാറ് റൺസ് മാത്രമല്ല മൂപ്പർ എടുത്തിക്കണ്.
ആ
അത് നിങ്ങൾ മനസ്സിലാണ്. കീപ്പിങ്ങിൽ മികച്ച പ്രകടനം, രണ്ട് സ്റ്റംപ്സ്, രണ്ട് ക്യാച്ച്.
ഉം.
പിന്നെ ഇപ്പൊ ഈ പതിനാറല്ല മൂപ്പർ ഔട്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ നിങ്ങൾക്ക്? അതില്ല. പിന്നെ നിങ്ങൾ കൊട്ടക്കണക്കിന് റൺ ഔട്ട് ഉണ്ടാക്കി വെച്ചാണല്ലോ ഞങ്ങൾക്ക് എടുക്കാൻ. ഇത് പതിനാറ് എടുത്തപ്പോ ഇതിന് കളി കഴിഞ്ഞു.
ഏ സ്റ്റമ്പിങ്ങിന്റെ കാര്യമൊന്നും പറയണ്ട.
ആ ആ ആ ഉം.
ആ ഷാരൂഖ് ഖാൻ ഔട്ട് അതൊക്കെ എല്ലാവരും കണ്ടു. ഇങ്ങനെ പിടിച്ചപ്പോ കൈക്കന്ന് പോയി രണ്ട് സ്റ്റമ്പിലുണ്ടല്ലേ.
അത് അതിലൊന്നും അതിൽ അപ്പൊ ക്യാച്ച് ഉണ്ടല്ലോ.
അതൊക്കെയാണ് ഇപ്പൊ സ്റ്റമ്പിങ്. പന്താവുമ്പോ അതൊക്കെ വലുതാണ്, ബാക്കിയുള്ളവർ ചെയ്യുമ്പോ ഒന്നുമല്ല.
ആ ക്യാച്ച് ഉണ്ടല്ലോ, ക്യാച്ച് ഉണ്ടല്ലോ, ക്യാച്ച് ഉണ്ടല്ലോ.
ആ അല്ല, സഞ്ജു അന്നൊരു കിടിലൻ ഡൈവിങ് ക്യാച്ച് എടുത്തല്ലോ, അന്ന് ആർക്കും വർത്താനില്ല.
അതെന്താ പറയാത്തത്? ഉം, ഉം. ആ
ഇപ്പൊ ഇത് ഭയങ്കര ഉസാറ്, ഇതന്നെയാണ് ഇവിടെ നടക്കണത്.
ഇത് ഇത് ഒന്നുമല്ല, ഇങ്ങക്ക് ഇങ്ങനെ പരാതി പറയാന്നല്ലാതെ മൂപ്പര ക്യാപ്റ്റൻസിയിൽ ഒരു കിടിലൻ ജയം അത് കണ്ടാണ്ട് നിങ്ങൾക്ക് സഹിച്ചണില്ല.
ആ ഉം. കിടിലൻ ആ പിച്ച് ഭയങ്കര സ്ലോ പിച്ച്.
അതാണ് സംഭവം. പണ്ടേ പന്തിനോട് അസൂയുള്ള കുറേ ആൾക്കാരുണ്ട്. എന്നിട്ട് മൂപ്പര ഈ ഒരു ജീട്ടിനെ തോൽപ്പിച്ചു. അതും ഒൻപത് ഓവർ ആയപ്പോ ഇതിന് കളി കഴിഞ്ഞു. നിങ്ങൾ എത്ര നിങ്ങൾ ആ റാഷിദ് ഖാൻ അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ആ മൂപ്പര പ്ലെയേഴ്സിനെ കൊണ്ട് മൂപ്പര ക്യാപ്റ്റൻസിയിൽ ജയിച്ചു.
അത് മൂപ്പരെ കൊണ്ടൊന്നുമല്ല ജയിച്ചത്, അത് വേറെ കാര്യം.
അതായത് സഞ്ജു മാത്രം ക്യാപ്റ്റൻസി ക്യാപ്റ്റൻസി ഉഷാറ്, സഞ്ജുവിന്റെ ആർ ആർ ജയിക്കുമ്പോ ക്യാപ്റ്റൻസി ഉഷാറ്, പന്തിനെ മാത്രം ഇങ്ങനെ കൊച്ചാക്കി കാണുന്ന എന്തിനാണ്?
ഉം.
അതാണ് ചോദിക്കണത്. മൂപ്പ അല്ല, എന്ത് മോശം?
ഇന്നലെ പിച്ച് മോശമായി, നിങ്ങൾക്ക് എന്നായി? Slow pitch, slow and low pitch, അതിൽ ബാറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായി.
ഉം ഉം
റാഷിദ് ഖാൻ അടിച്ചപ്പോ നിങ്ങൾ ബേജാറായിക്കണം, അത് പോട്ടെ.
ഒരു എന്ത് ബേജാറാവാന്?
ഏഹ് റാഷിദ് ഖാൻ ഒ- ഒരു നൂറ്റിന് വേണ്ടി നിങ്ങൾ തോൽക്കും, നിങ്ങളെ നാല് വിക്കറ്റ് പോയിക്കണമെന്നല്ലേ.
നിങ്ങള് നൂറ് റണ്ണിന്റെ ഉള്ളിൽ ഒതുങ്ങുന്നുള്ള ഒ- അതും അങ്ങനെ അടിച്ചു.
ആ അങ്ങനെ അടിച്ചു എന്ന് പറയാൻ അടിക്കാൻ പറ്റണില്ല.
കാരണം ഇപ്പൊ ഇതിപ്പോ ഇത്രല്ലേ ഉള്ളൂ, ഈ ഈ റ- ഈ റണ്ണല്ലേ ഉള്ളൂ.
ആ പിച്ച് അത്രേ ഉള്ളൂ, അതുകൊണ്ടാണ്.
പിന്നെ ഇപ്പൊ ധൈര്യമായിട്ട് അടിച്ചാലോ. ഒമ്പത് ഓവറായപ്പോ തന്നെ കളി ജയിച്ചില്ലേ ഞങ്ങള്. എന്താ ഒരു അവസ്ഥ. ഞങ്ങള് വലിയൊരു കൊമ്പത്തെ ടീമേനെന്നുള്ള എന്തൊക്കെയാനും എന്താ നിങ്ങളെ ഗില്ല്, എന്താ Tewatia, ആ, David Miller, എത്ത് എത്ത് ടീമാണ് നിങ്ങള്?
Miller form ഔട്ടായി, അവൻ പരിക്കൊക്കെ പറ്റി തിരിച്ചു വന്നല്ലേ, അതിന്റെ ഒരു പ്രശ്നം.
എത്ത് ടീമാണ്?
ഈ
വലി വലിക്ക് ഇങ്ങനെ സ്കൂൾ ഇട്ടേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്.
അല്ല, ഈ I P എല്ലിൽ ഇപ്പൊ നൂറിൻ്റെതായ ഔട്ടാവാത്ത ഞങ്ങളല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഇപ്പൊ ഞങ്ങളും കൂടി ആ കൂട്ടത്തിൽ ആയിക്കോട്ടെ വെച്ചിട്ടുണ്ടായതല്ലേ.
അല്ല, ഇപ്പൊ ഈ I P എല്ലിലെ ഏറ്റവും മോശം റെക്കോർഡ് നിങ്ങളെ പേരിലാണ് റൺ എടുത്ത.
ഈ I P എല്ലല്ലേ മൊത്തം കണക്കാ ഞാൻ പറഞ്ഞേ, ഇതിനേക്കാളും മോശക്കാർ ഇവിടെ ഉണ്ടായിട്ടില്ലേ, കപ്പും കൊണ്ടുപോയിക്കണില്ലേ പലരും.
ആ ഈ I P L ഉണ്ടായി ഉണ്ടായിക്കണ്. ആ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഈ I P എല്ലിലത്തെ കണക്കെടുക്കുമ്പോ ഏറ്റവും മോശം റൺ നിങ്ങളാണ്.
പിന്നെ കാര്യമൊന്നുമില്ല.
ഇങ്ങനെ തകർന്നടിഞ്ഞൊരു ടീമില്ല.
ഇപ്പൊ പിച്ച് അങ്ങനെ ആയാലും പറയാൻ പറ്റൂന്നില്ല.
അതും ഡി സി നിങ്ങൾക്ക് വലിയൊരു പുച്ഛേനു. ഇപ്പൊ വേറെ ഏതെങ്കിലും ടീമാണെങ്കിൽ വേറെ ഏതെങ്കിലും ടീമിനോട് നിങ്ങൾക്ക് ഇത്ര പുച്ഛില്ല, പക്ഷെ ഡി സിനോട് ഭയങ്കര പുച്ഛന. ആ പുച്ഛം തീർത്തെന്നല്ലോ. അതും ഇമ്മാതിരി നാണം കെട്ട ഒരു തോൽവി ഉണ്ടെങ്കിൽ അപ്പൊ ഡി സിന്റെ കപ്പാസിറ്റി എത്രയാണെന്നുള്ള നിങ്ങൾ തെളിച്ച് കണക്കൂട്ടിയാൽ മതി.